അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല നസ്രിൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 140-ാമത്തെ വചനം ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ. വളരെ വലിയ ഒരു പാഠമാണ് വിശ്വാസികൾക്ക് അല്ലാഹു നൽകുന്നത്. വലാ തഹിനു, നിങ്ങൾ അധൈര്യപ്പെടരുത്. വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കുകയും അരുത്. വഅൻതുമുൽ അഅ്ലൗന, നിങ്ങൾ തന്നെയായിരിക്കും സമുന്നത സ്ഥാനത്തെത്തുന്നവർ. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളായിരിക്കുമെങ്കിൽ. വലിയ ഒരു പാഠം അല്ലാഹു തആല വിശ്വാസികളുടെ മുമ്പിൽ വെക്കുകയാണ്. അത് മാനവകുലത്തിൻ്റെ മുമ്പിൽ വെക്കുകയാണ്. നിങ്ങൾ വിശ്വാസികളായിത്തീരുകയാണെങ്കിൽ നിങ്ങൾ സമുന്നതമായ സ്ഥാനത്ത് എത്തിച്ചേരുന്നതാണ്. ഒന്നാമതായി ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ട ഗുണമായി പറയുന്നത് വലാ തഹിനു, നിങ്ങൾ അധൈര്യപ്പെടരുത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ഉണ്ടാകാം. പക്ഷേ അവയുടെ മുമ്പിൽ നിങ്ങൾ അധൈര്യപ്പെടരുത്.
അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിച്ച് നിരാശരായി ആ നിലയിലും നിങ്ങളായി പോകരുത്. നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കുക സദാസമയവും, വാന്തുമുൽ അഅ്ലൗന, നിങ്ങൾ സമുന്നതരായി തീരുന്നതാണ്, ഏറ്റവും ശ്രേഷ്ഠ സ്ഥാനത്ത് ഉള്ളവരാണ്. ഇൻ കുന്തും മുഅ്മിനീൻ, ഒരു കണ്ടീഷനേ ഉള്ളൂ, നിങ്ങൾ വിശ്വാസികളായിരിക്കണം. അല്ലാഹു തആല പറയുന്ന ഈ വചനത്തിന് വിശദീകരണമായിട്ട് ഖലീഫത്തുള്ള പറയുന്നു, don't become weak, നിങ്ങൾ ദൗർബല്യം കാണിക്കരുത്, ദുർബലരാകരുത്. നോർ ഗ്രീവ്, നിങ്ങൾ ദുഃഖിക്കുകയും അരുത്. And you shall certainly have the upper hand, തീർച്ചയായിട്ടും നിങ്ങൾ ഉന്നത സ്ഥാനത്ത് തന്നെ ആയിരിക്കും. If you are believers, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. ഇപ്പോൾ വിശ്വാസികൾ ആകുക എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനും വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനവും നമ്മുടെ ജീവിതത്തിൽ പകർത്തണം, അത് പ്രഖ്യാപിക്കണം. അതനുസരിച്ച് എന്ത് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാലും നമ്മൾ അതിലൂടെ തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഖലീഫത്തുള്ള പറയുന്നു, this verse holds confirmed, ഈ വചനം ഉറപ്പിച്ച് ഒരു ഉറപ്പ് നൽകുകയാണ്, divine support for the prophet and his sincere followers, ദൈവികമായ ഒരു പിന്താങ്ങൽ for the prophet and his sincere followers, നിഷ്കളങ്കമായ നിലയിൽ ആ പ്രവാചകനെ പിന്തുടരുന്ന അനുചരന്മാർക്ക് കൺഫേംഡ് ഡിവൈൻ സപ്പോർട്ട്, ഉറപ്പായും ദൈവിക സഹായം ലഭിക്കുന്നതാണ്. The plots of the infidels, ഈ സത്യനിഷേധികളായ ആളുകൾ, ദൈവനിഷേധികളായ ആളുകളുടെ പദ്ധതികൾ. ഇപ്പോൾ ദൈവനിഷേധികൾ എന്ന് പറയുമ്പോൾ ദൈവം നിയോഗിക്കുന്ന ഒരാളെ നമ്മൾ തള്ളുന്നതോടുകൂടി ദൈവനിഷേധികളായി. പിന്നെ അവർ ഏത് രീതിയിലുള്ള ജപമാലയുമായിട്ട് നടന്നിട്ടും കാര്യമില്ല. The plots of the infidels are, ഈ ദൈവനിഷേധികളുടെ പദ്ധതികളെന്ന് പറയുന്നത്, പരിപാടികൾ, likely to make them tremble with fear. അവരത് മിക്കവാറും അവസാനം അവർ ഭയത്തിൽ ഞെട്ടിവിറയ്ക്കും, അവർ ഭയപ്പെടുക തന്നെ ചെയ്യും. But Allah reinforces his beloved servants, എന്നാൽ അള്ളാഹു തആല അവൻ്റെ ബിലവഡ് സെർവൻസ്, അവൻ സ്നേഹിക്കുന്ന അവൻ്റെ ദാസന്മാരെ റീഇൻഫോഴ്സ് ചെയ്യും, വീണ്ടും ശക്തിപ്പെടുത്തുന്നതാണ്. ബൈ these words, ഈ വാക്കുകളിലൂടെ ശക്തിപ്പെടുത്തുകയാണ്. That if truly they are believers, നിങ്ങൾ സത്യമായ നിലയിൽ വിശ്വാസികളാണെങ്കിൽ, ആൻഡ് സിൻസിയർ ടു അള്ളാഹ്, അള്ളാഹുവിനോട് ആത്മാർത്ഥമായ നിലയിൽ നിഷ്കളങ്കമായ നിലയിലാണ് നിങ്ങളുടെ വിശ്വാസം നിലകൊള്ളുന്നതെങ്കിൽ, ആൻഡ് his cos, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ അടരാടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ സകലതും സമർപ്പിക്കുകയാണെങ്കിൽ, then definitely they shall have the upper hand. അത്തരത്തിലുള്ളവർക്ക് തീർച്ചയായിട്ടും അള്ളാഹു താല മേൽക്കൈ കൊടുക്കുന്നതാണ്, അവർക്ക് ഉന്നതി കൊടുക്കുന്നതാണ്, അവർക്ക് വിജയം നൽകുന്നതാണ്. ഓവർ the trouble makers, കുഴപ്പമുണ്ടാക്കുന്നവർക്ക് മേൽ അവർക്ക് വിജയം നൽകുന്നതാണ്. The unbelievers, അവിശ്വാസികൾക്കെതിരിൽ അവർക്ക് മേൽക്കൈ നൽകുന്നതാണ്. ആൻഡ് ഹിപ്പോക്രൈറ്റ്സ്, കപടവിശ്വാസികൾക്കെതിരെ അവർക്ക് മേൽക്കൈ നൽകുന്നതാണ്. അപ്പം വിശ്വാസികളായി തീരുക എന്നുള്ളതാണ് നിങ്ങൾക്ക് അഭികാമ്യമായിട്ടുള്ളത്, സമുന്നതമായ സ്ഥാനത്ത് നിൽക്കുന്നതിന്. Allah reassures the prophet and his sincere disciples. അള്ളാഹു താല പ്രവാചകനെയും അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കരായ അനുചരന്മാരെയും ഉറപ്പിച്ച് പറയുകയാണ്, ഒരു ഉറപ്പ് കൊടുക്കുകയാണ്, റീഅഷ്യൂർ ചെയ്യുകയാണ്, that when Allah is with them, അള്ളാഹു താല അവരോടൊപ്പം ഉണ്ടെങ്കിൽ, then why fear when I am here with you? ഞാൻ നിങ്ങളോട് ഉള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ടു കപ്പിൾ your weaknesses, നിങ്ങളുടെ ഈ ദൗർബല്യത്തിനോടൊപ്പം ചേർന്ന് നിൽക്കും. നിങ്ങളുടെ ചില ദൗർബല്യങ്ങളുണ്ട്, അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, വിത്ത് my might, എൻ്റെ ശക്തിപ്രഭാവം നിങ്ങളുടെ ആ ദൗർബല്യങ്ങളോടൊപ്പം ചേർന്ന് ശക്തി പ്രാപിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നിൽ വിശ്വസിച്ച് എൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി സർവാത്മന നിങ്ങൾ അള്ളാഹുവിനായി നിങ്ങളുടെ ജീവിതം നിങ്ങൾ സമർപ്പിക്കുക. അങ്ങനെ ഒരു വലിയ ജീവിത ഉപദേശമാണ് ഈ വചനത്തിലൂടെ നൽകുന്നത്. നമ്മുടെ ഹൃദയങ്ങളിൽ സൂക്ഷിച്ചു വയ്ക്കാവുന്ന കാര്യമാണ്. വലാ തഹിനു, നിങ്ങൾ അധൈര്യപ്പെടരുത്. വലാ തഹ്സനു, ഇത് രണ്ടും നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ വലിയ രണ്ട് പ്രതിസന്ധികളാണ്, പ്രതിബന്ധങ്ങളാണ്. ഈ അധൈര്യം, ധൈര്യമില്ലായ്മയും അതുപോലെ പ്രയാസം, ദുഃഖത്തിൻ്റെ. എന്തിനാ നിങ്ങൾ ഇത് രണ്ടും വരുന്നത്? വലാ തഹിനു വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കുകയും അരുത്, നിങ്ങൾ അധൈര്യപ്പെടുകയും ചെയ്യരുത്. വാന്തുമുൽ അഅ്ലൗന, നിങ്ങൾ ഏറ്റവും സമുന്നത സ്ഥാനത്തായിരിക്കും, ഉറപ്പ്. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങളത് ആ വിശ്വാസത്തിൽ ഉള്ളവരാകണം, ആ വിശ്വാസ പട്ടികയിലേക്ക് എത്തണം. ആ നിലയിലുള്ള വിശ്വാസികളായി നമ്മുടെ അധൈര്യമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തി, ദുഃഖങ്ങളൊക്കെ മാറ്റി നിർത്തി, ഇതിനൊന്നും വഴിയില്ലാത്ത സമുന്നതനായ അള്ളാഹുവിൻ്റെ കരങ്ങളിൽ നമ്മൾ സുരക്ഷിതരാണ് എന്ന ബോധം നമ്മെ എപ്പോഴും നയിക്കേണ്ടിയിരിക്കുന്നു. അപ്രകാരമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇഹലോകത്തും നാളെ പരലോകത്തും സമുന്നതമായ സ്ഥാനത്തും വിജയികളുടെ കൂട്ടത്തിലുമായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപ്രകാരം ഈ കൽപ്പനകൾക്ക് വിധേയമായി അള്ളാഹുവിനായി നമ്മുടെ ജീവിതവും നമ്മുടെ സകലതും സമർപ്പിക്കുവാനുള്ള സൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത വചനവുമായി നമുക്ക് കണ്ടുമുട്ടാം. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ.